ഇനി കർണാടകയിലെ അധികാര തർക്കത്തിനിടെ എക്സ് പോസ്റ്റുമായി ഡി കെ ശിവകുമാർ. എവിടെ അർപ്പണബോധത്തോടെയുള്ള പ്രവർത്തനമുണ്ടോ അവിടെ ഫലമുണ്ട്, എവിടെ ഭക്തിയുണ്ടോ അവിടെ ഈശ്വരനുണ്ട് എന്നാണ് ഡി കെയുടെ എക്സ് പോസ്റ്റ്. കഴിഞ്ഞ ദിവസം ഡി കെ ശിവകുമാറിനെ അനുകൂലിക്കുന്ന എം എൽ എമാർ അത്താഴ വിരുന്ന് നടത്തിയിരുന്നു. കെ ബി ശ്രീധരൻ വിവരങ്ങളുമായിട്ടുണ്ട്. ശ്രീധരൻ, ഈ അത്താഴ വിരുന്നൊക്കെ ശേഷം അവർ ഹൈക്കമാൻഡിനോട് തങ്ങളുടെ ആവശ്യമൊക്കെ അറിയിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടോ എന്ന റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. അദ്ദേഹം പറയുകയും ചെയ്തു, കർണാടക congress അധ്യക്ഷ സ്ഥാനം ഒഴിയണമെന്നൊരു പരോക്ഷമായി അദ്ദേഹം പറഞ്ഞു. ഒപ്പം പുതിയ ആളുകൾ സ്ഥാനങ്ങളിലേക്ക് കടന്നു വരണ്ടേ, അതിന് പഴയ ആളുകൾ മാറിയാലല്ലേ പറ്റൂ, അത് ആർക്കുള്ള കുത്താണ് എന്നും congress ഇന് നല്ല നല്ല പോലെ അറിയാം. ഇപ്പോൾ ഈ പോസ്റ്റിൽ ഒളിപ്പിച്ചു വച്ചിട്ടുള്ളത് എന്താണ്?
ആ, ഈ പോസ്റ്റ് ഏതായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വളരെ ആ, ശ്രദ്ധേയമാണ്, അല്ലെങ്കിൽ കൗതുകകരമാണ്. ഈ അധികാര തർക്കം നടക്കുമ്പോഴാണ് ആര് പ്രയത്നിച്ചോ അവർക്ക് ഫലം കിട്ടും എന്ന് പറയുന്നു. അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് വേണ്ടി വിയർപ്പൊഴുക്കിയത് താനാണ്, അതുകൊണ്ട് തനിക്ക് മുഖ്യമന്ത്രി സ്ഥാനം വേണം എന്നുള്ള ഒരു ആവശ്യം അദ്ദേഹം മുന്നോട്ട് വെക്കുന്നുണ്ട്. ഏതായാലും സോണിയാഗാന്ധി ആണ് ഈ കഴിഞ്ഞ രണ്ടര വർഷം മുൻപ് ഇങ്ങനെ ഒരു ഉറപ്പ് ഡി കെ ശിവകുമാറിന് നൽകിയത്. രണ്ടര വർഷം കഴിയുമ്പോൾ ഡി കെയെ മുഖ്യമന്ത്രിയാക്കാം എന്നുള്ളത്. പക്ഷെ സിദ്ധരാമയ്യക്കാണ് എം എൽ എമാരെ കൂടുതൽ പിന്തുണ. ഡി കെയുടെ ഒപ്പം പരമാവധി ഇരുപത് എം എൽ എമാർ വരെ ഉള്ളൂ എന്നുള്ളതാണ് നിലവിൽ സിദ്ധരാമയ്യ ക്യാമ്പൊക്കെ പറയുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ മുഖ്യമന്ത്രിയാക്കേണ്ട കാര്യമില്ല എന്നുള്ള നിലപാടെടുക്കുന്നു. സംസ്ഥാനത്തെ മുതിർന്ന നേതാക്കളുടെ എല്ലാം നിലപാടും ഡി കെക്ക് ഒപ്പമല്ല എന്നുള്ളതും ഈ നിമിഷത്തിൽ എടുക്കേണ്ട ഒരു പ്രധാന കാര്യമാണ്. ഏതായാലും ഇങ്ങനെയുള്ള ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ തന്നെയാണ് ഡി കെ ശിവകുമാർ പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ഇത്തരത്തിലുള്ള ആരോ കാര്യങ്ങൾ, പരോക്ഷമായിട്ടുള്ള ഒളിയമ്പുകളൊക്കെ ഡി കെയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. ഈ വിഷയത്തിൽ ഹൈക്കമാൻഡ് എന്ത് നിലപാടെടുക്കുന്നു എന്നുള്ളത് ഏറ്റവും നിർണായകമാണ്. ഏതായാലും ഹൈക്കമാൻഡ് നിലവിൽ മനസ്സ് സിദ്ധരാമയ്യക്കൊപ്പമാണെന്നാണ് മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ തവണ ഡി കെ ശിവകുമാർ ഡൽഹിയിലെത്തിയപ്പോൾ രാഹുൽ ഗാന്ധി അനുമതി, സന്ദർശനാനുമതി നൽകിയില്ല എന്നുള്ളതും ഇതിനോട് കൂട്ടിച്ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഏതായാലും ഇത് പാർട്ടിയിൽ ഏതെങ്കിലും തരത്തിൽ വലിയ പ്രശ്നങ്ങളിലേക്ക് പോകുമോ എന്നുള്ളതാണ് നോക്കി കാണേണ്ട ഒരു കാര്യം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഡി കെയെ അനുകൂലിക്കുന്ന എം എൽ എമാർ, നേതാക്കളൊക്കെ ഡൽഹിയിലേക്ക് പലപ്പോഴായി എത്തിയിട്ടുണ്ട്. അവരെല്ലാം ഹൈക്കമാൻഡിൽ ഒരു സമ്മർദ്ദം ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ് അവരുടെ എല്ലാം നീക്കങ്ങൾ നിലവിലുള്ളത്. ഏതായാലും ഈ വിഷയത്തിൽ ഒരു പരസ്യ പ്രതികരണത്തിലേക്ക് ഡി കെ കഴിഞ്ഞ ദിവസം പോവുകയും ചെയ്തിരുന്നു. സിദ്ധരാമയ്യ ക്യാമ്പിൽ നിന്ന് അങ്ങനെയുള്ള പ്രതികരണങ്ങൾ വന്നിട്ടില്ല. പക്ഷേ സിദ്ധരാമയ്യയുടെ ഏറ്റവും അടുത്ത അനുയായികളായിട്ടുള്ള സമീർ അഹമ്മദ് ഖാൻ, കെ എൻ രാജണ്ണ ഉൾപ്പെടെയുള്ള, ജി പരമേശ്വരൻ ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കളെല്ലാം ഈ ഇദ്ദേഹത്തോടൊപ്പം തന്നെ, സിദ്ധരാമയ്യക്കൊപ്പം തന്നെ അടിയുറച്ചു നിൽക്കുന്നു.
ശരി
ഏതായാലും കർണാടകയിലെ മുതിർന്ന നേതാക്കൾ ആരും ഡി കെ ശിവകുമാർ മുഖ്യമന്ത്രി ആകണമെന്ന് ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് ഈ നിമിഷത്തിൽ നമുക്ക് അവിടെ നിന്ന് congress ഇനുള്ളിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത്.
ശരി അപ്പോൾ അതായത് ആദ്യഘട്ടത്തിലൊക്കെ വലിയ പിന്തുണ, അല്ലെങ്കിൽ ഇപ്പോഴും congress ഇനെ നയിച്ചുകൊണ്ട് പോകുന്ന ആളുകൾ ഡി കെ ശിവകുമാർ ആണെങ്കിൽ പോലും അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരുന്നതിൽ congress ഇലെ മറ്റ് നേതാക്കൾക്കുമൊക്കെ അത്ര താല്പര്യമില്ല എന്നതാണ്. കാരണം ഡി കെ പൂർണ്ണമായും ഒരു നിയന്ത്രണത്തിലേക്ക്, അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിലേക്ക് കാര്യങ്ങൾ വരുമെന്ന് ആശങ്കയ്ക്കാകും. എന്തായാലും congress ഈ കാര്യങ്ങൾ തലപുകഞ്ഞ് ആലോചിച്ച് തീരുമാനമൊക്കെ എടുക്കട്ടെ.